നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. kollamsudhiയെ പോലെ തന്നെ മലയാളി പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി മാറിക്കഴിഞ്ഞു മകൻ കിച്ചു. 4 മാസം മുൻപാണ് കിച്ചു തന്റെ വിശേഷങ്ങൾ പങ്കിടാനായി യൂട്യൂബ് ചാനൽ ആരംഭിച്ചത്. കിച്ചുവിനോടും സുധിയോടുമുള്ള സ്നേഹം കൊണ്ട് ഇരുവരുടെയും പ്രേക്ഷകരെല്ലാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു. അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ യൂട്യൂബ് ചാനൽ 1.5 ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സിനെ മില്യൺ കണക്കിന് വ്യൂസും നേടി. kollamsudhiയുടെ മരണശേഷമാണ് renusudhi സോഷ്യൽ മീഡിയയിൽ വൈറൽ കണ്ടന്റായി മാറിയത്. രേണു എന്ത് ചെയ്താലും അതിന് മില്യൺ കണക്കിന് വ്യൂസും വലിയ രീതിയിൽ റീച്ചും കിട്ടും. നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് ലഭിക്കുന്നതെന്ന് അറിയാമെങ്കിലും അതൊരു വരുമാന മാർഗമായിട്ടാണ് രേണു ഉപയോഗിച്ചിരുന്നത്. സോഷ്യൽ മീഡിയയിലെ വൈറൽ താരമെന്ന ലേബൽ തന്നെയാണ് രേണുവിനെ biggboss Malayalam season 7ലേക്കും എത്തിച്ചത്. എന്നാൽ ഇപ്പോഴിതാ ഹിപ്നോട്ടിസത്തിലൂടെ തന്റെ അച്ഛനെ കാണാൻ നടത്തിയ ശ്രമത്തിന്റെ വീഡിയോ പങ്കിട്ടെത്തിയിരിക്കുകയാണ് kollamsudhiയുടെ മകൻ കിച്ചു. 2 വർഷം മുൻപ് ഒരു വാഹന അപകടത്തിലാണ് kollamsudhi അന്തരിച്ചത്. അന്ന് കിച്ചു +2 പഠനം കഴിഞ്ഞ് കോളേജ് പഠനത്തിനായി തയ്യാറെടുക്കുകയായിരുന്നു. ഹിപ്നോട്ടിസത്തിലൂടെ വേണ്ടപ്പെട്ടവരെ വീണ്ടും കാണാനും സംസാരിക്കാനും ജീവിച്ചിരിക്കുന്നവർക്ക് കഴിയുമെന്ന് മനസ്സിലാക്കിയാണ് കിച്ചുവും ഹിപ്നോട്ടിസം ട്രൈ ചെയ്തത്. ഹിപ്നോട്ടിസം നാളുകളായി പ്രാക്ടീസ് ചെയ്യുന്ന വിമൽ എന്നൊരാളാണ് കിച്ചുവിനെ അതിന് സഹായിച്ചത്. സുധിയുടെ കൊല്ലത്തെ തറവാട് വീട്ടിൽ വെച്ചായിരുന്നു ഹിപ്നോട്ടിസം പരീക്ഷിച്ചത്. ഹിപ്നോട്ടിസം ചെയ്യാൻ വേണ്ടി കുറെ പേരെ ഞങ്ങൾ സമീപിച്ചിരുന്നു. വിമൽ എന്നൊരാളാണ് എന്നെ ഹിപ്നോട്ടൈസ് ചെയ്യാൻ പോകുന്നത്. അച്ഛനെ ഒന്ന് കാണണമെന്ന ആഗ്രഹത്തിന്റെ പുറത്താണ് ഇത് ചെയ്യുന്നത്. എനിക്കിത് വിശ്വാസമില്ലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് കിച്ചുവിന്റെ പുതിയ വ്ലോഗ് ആരംഭിക്കുന്നത്. കാണണമെന്ന് അതിനായി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഹിപ്നോട്ടിസം വർക്കാകും. ഇമാജിനേഷനും ആവശ്യമാണ്. സഹകരണം വേണം. റെസിസ്റ്റ് ചെയ്യരുത്. പറയുന്നത് തന്നെ ശ്രദ്ധിക്കണം. അതിനെതിരെ ചിന്തിച്ചാൽ ചിലപ്പോൾ വർക്കാവില്ല എന്നാണ് കിച്ചുവിന് ഹിപ്നോട്ടിസം ചെയ്യുന്ന വ്യക്തി നൽകിയ നിർദ്ദേശം. ഘട്ടം ഘട്ടമായിട്ടാണ് ഹിപ്നോട്ടിസം നടന്നത്. പക്ഷേ കിച്ചുവിന് അവന്റെ പ്രിയപ്പെട്ട അച്ഛനെ ഒരു മിന്നായം പോലെ കാണാൻ മാത്രമേ സാധിച്ചുള്ളൂ. ഒരുപാട് ട്രൈ ചെയ്തു, അച്ഛനെ കാണാൻ പറ്റിയില്ല. മിന്നിമാഞ്ഞു പോയി എന്നാണ് കിച്ചു പറഞ്ഞത്. കിച്ചുവിന്റെ ഉപബോധ മനസ്സ് റെസിസ്റ്റ് ചെയ്യുന്നത് കൊണ്ടാണ് ഹിപ്നോട്ടിസം വർക്കാകാതെ പോയതെന്നാണ് വിമൽ പറഞ്ഞത്. എന്നാൽ കിച്ചുവിന്റെ വല്യമ്മ സുധിയുടെ രൂപം കാണുകയും ഇമോഷണൽ ആവുകയും എല്ലാം ചെയ്തിരുന്നു. സുധിയുടേത് കാർ അപകട മരണമായിരുന്നു. കോഴിക്കോട് ഒരു പ്രോഗ്രാം കഴിഞ്ഞ് തിരികെ വരുന്നതിന് ഇടയിലാണ് സുധിക്ക് അപകടം സംഭവിച്ചത്. അന്ന് ഒപ്പമുണ്ടായിരുന്ന ബിനു അടിമാലിക്കും മഹേഷ് കുഞ്ഞുമോനുമെല്ലാം സാരമായി പരിക്കേറ്റിരുന്നു. അടുത്തിടെ ഹിപ്നോട്ടിസത്തിലൂടെ രേണു kollamsudhiയെ വീണ്ടും കാണുകയും സംസാരിക്കുകയും ചെയ്തിരുന്നു. സുധി വാഹന അപകടത്തിൽപ്പെട്ട് മരിക്കും മുൻപ് ഇരുവരും തമ്മിൽ ചെറിയൊരു സൗന്ദര്യ പിണക്കമെല്ലാം ഉണ്ടായിരുന്നു. അന്ന് താൻ മെസ്സേജ് അയക്കും, പിണക്കം മാറ്റും മുൻപ് സുധി മരണത്തിലേക്ക് വഴുതി വീണു എന്നത് രേണുവിനെ എന്നേക്കും അലട്ടിയ കാര്യമായിരുന്നു. അഭിമുഖം പകർത്താൻ എത്തിയ പെൺകുട്ടിയിലാണ് രേണു ഹിപ്നോട്ടിസത്തിലൂടെ സുധിയെ കണ്ടത്.
സുധിയെ കണ്ടതും രേണു ഏറെ നേരം കെട്ടിപ്പിടിച്ചു കരഞ്ഞു. അമ്മയുടെ വീഡിയോ കണ്ടതുകൊണ്ടാകണം ഹിപ്നോട്ടിസത്തിലൂടെ അച്ഛനെ കാണണമെന്ന ആഗ്രഹം കിച്ചുവിലും വന്നത്. സുധിയുടെ കുടുംബ വീട്ടിലാണ് കിച്ചു ഇപ്പോൾ താമസിച്ചു പഠിക്കുന്നത്. രേണുവും സുധിയുടെ ഇളയ മകൻ ഋതുലും കോട്ടയത്തുള്ള സുധിലയത്തിലാണ് താമസം. അടുത്തിടെയാണ് കിച്ചു യൂട്യൂബ് ചാനൽ ആരംഭിച്ചത്. നല്ലൊരു വരുമാനവും ജീവിതവും മെച്ചപ്പെടുത്താൻ കിച്ചുവിനിപ്പോൾ സാധിക്കുന്നുണ്ട്. രേണു അഭിനയവും പ്രൊമോഷനുമായും സജീവമാണ്. തനിക്ക് കിട്ടിയ വരുമാനത്തിലൂടെ, ആദ്യ വരുമാനത്തിലൂടെ ഒരു കാറ് വാങ്ങിയ സന്തോഷം കിച്ചു പങ്കിട്ടിരുന്നു. തന്റെ വല്യച്ഛന്റെ കയ്യിലാണ് കിച്ചു കാറിന്റെ കീ നൽകിയതും. എന്നാൽ ആ സന്തോഷം പങ്കുവച്ചപ്പോൾ കിച്ചുവിന്റെ ഈ നേട്ടത്തിൽ മലയാളികളും ഒരുപോലെ സന്തോഷിച്ചു. അതേസമയം അഭിനയത്തിലേക്ക് ഇറങ്ങിയ ശേഷം renusudhi ഏറ്റവും കൂടുതൽ നേരിട്ടത് ബോഡി ഷെയ്മിംഗ് ആയിരുന്നു. ശരീരത്തിന്റെ ഭാരക്കുറവ്, പല്ലിനുള്ള പ്രശ്നങ്ങൾ എന്നിവയെല്ലാം ചൂണ്ടിക്കാട്ടിയായിരുന്നു ഏറെയും വിമർശനങ്ങൾ രേണുവിനെ നേരെ വന്നത്. കിളവി എന്നിങ്ങനെയുള്ള വിളികളും രേണുവിന് സോഷ്യൽ മീഡിയ വഴി കേൾക്കേണ്ടി വന്നിരുന്നു. എന്നാൽ പല്ലിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ തനിക്ക് ചിലർ അവസരം ഒരുക്കിയിട്ടുണ്ടെന്നും ട്രീറ്റ്മെന്റിന് പോകാൻ സമയമില്ലെന്നത് മാത്രമാണ് പ്രശ്നമെന്നും renusudhi പറഞ്ഞിരുന്നു. പല്ലിന്റെ പ്രശ്നം ശരിയാക്കാനുള്ള അവസരം എനിക്ക് വന്നിട്ടുണ്ട്, അതേക്കുറിച്ച് ഞാൻ എല്ലാവരോടും പറയാം. ട്രീറ്റ്മെന്റിന് പോകാൻ എനിക്ക് സമയമില്ല. നവംബർ പകുതിയാകുമ്പോഴേക്കും ട്രീറ്റ്മെന്റ് തുടങ്ങും. പല്ലല്ലേ പ്രശ്നം, അതും കൂടെ കഴിഞ്ഞ് ഒരു വരവ് വരും എന്നാണ് രേണു പറഞ്ഞത്. biggboss ഹൗസിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം ഉദ്ഘാടനങ്ങളും പ്രൊമോഷനുകളും മ്യൂസിക് വീഡിയോ ഷൂട്ടുകളും എന്നിവയെല്ലാമായി renusudhi തിരക്കിലാണ്. ഒരു മാസത്തോളമാണ് രേണു ബിഗ് ബോസിന് ചിലവഴിച്ചത്. ഹൗസിൽ തുടരാൻ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുവെന്നും മെന്റലി തനിക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നും രേണു നിരന്തരമായി പറഞ്ഞതോടെയാണ് ഷോ ക്വിറ്റ് ചെയ്ത് പുറത്തു പോകാൻ biggboss ടീമും രേണുവിന് അനുവാദം നൽകിയത്. ബിഗ് ബോസിലേക്ക് കയറുന്നതിന് മുൻപ് നിരവധി വിമർശനങ്ങളും ഒരുപാട് പരിഹാസങ്ങളും renusudhi കേട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ ബിഗ് ബോസിലേക്ക് കയറുന്ന സമയത്ത് രേണു ഫ്ലവർ അല്ലടാ ഫയർ ആടാ എന്ന് പറഞ്ഞുകൊണ്ട് മാസായിട്ടായിരുന്നു രേണു സുധിയുടെ biggboss ഹൗസിലേക്കുള്ള എൻട്രി. എന്നാൽ അധിക നാളൊന്നും രേണുവിന് അവിടെ പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. ആദ്യത്തെ ഒരു ദിവസം, കുറച്ച് ദിവസങ്ങൾ രേണുവിന് നല്ല മാസായിട്ട് ഉയർന്നു വരാൻ സാധിച്ചെങ്കിലും പിന്നീട് രേണു ഡൗൺ ആവുന്നത് പ്രേക്ഷകർ കണ്ടതാണ്. അതിനുശേഷം പിന്നെ രേണു ക്യാമറ കണ്ണുകളിൽ പോലും അകപ്പെടുന്നുണ്ടായിരുന്നില്ല. അത്രത്തോളം രേണു ഡൗൺ ആയി. മത്സരങ്ങളിലൊന്നും തന്റെ ആ ഒരു എന്താ പറയാ, തന്റെ ആ ഒരു വീറും വാശിയും കാണിക്കാതെ ഒതുങ്ങി പോകുന്നതായിട്ട് പ്രേക്ഷകർക്കും തോന്നി. അതിനുശേഷമാണ് രേണു biggboss മെറ്റീരിയൽ അല്ല എന്നുള്ള രീതിയിൽ ഒരുപാട് വിമർശനങ്ങൾ വന്നത്. എന്നാൽ മാക്സിമം രേണുവിന് നല്ല വോട്ടുണ്ടായിരുന്നു. പക്ഷെ തനിക്ക് അവിടെ തുടരാൻ പറ്റത്തില്ല എന്ന് ബിഗ് ബോസിനോട് നിരന്തരം അഭ്യർത്ഥിക്കുകയും അങ്ങനെയാണ് biggboss രേണുവിനെ പുറത്തേക്ക് പോകാനായിട്ട് അനുവദിക്കുകയും ചെയ്തത്. 35 ദിവസം രേണു ബിഗ് ബോസിൽ പിടിച്ചു നിന്നു. 35-ാമത്തെ നാളാണ് renusudhi biggboss ഹൗസിൽ നിന്നും പുറത്തായത്. എന്നാൽ രേണുവിന്റെ പുറത്തു പോകൽ, എവിക്ഷൻ വളരെ വലിയ രീതിയിൽ ചർച്ചയായി മാറിയിരുന്നു. അതുപോലെ തന്നെ രേണു സുധിക്ക് നിരവധി വോട്ടുണ്ടായിരുന്നു, നല്ല ജനപിന്തുണയുണ്ടായിരുന്നു. ലാലേട്ടൻ വീണ്ടും നിൽക്കുന്നുണ്ടോ എന്ന് രേണുവിനോട് ചോദിച്ചപ്പോഴും തനിക്ക് പറ്റത്തില്ല എന്നാണ് renusudhi പറഞ്ഞത്. അതുമാത്രമല്ല, ഈ ഒരു biggboss ഹൗസിലേക്ക് പോയപ്പോൾ ഉണ്ടായിരുന്ന രേണുവിന് എതിരെയുള്ള ആ വിമർശനങ്ങളെല്ലാം പോസിറ്റീവാക്കി മാറ്റാനായിട്ട് രേണുവിന് സാധിച്ചിരുന്നു. ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയതിനു ശേഷം നല്ല തിരക്കിലാണ് രേണു. എന്നാൽ biggboss ഷോയിൽ പങ്കെടുത്തത് എന്തിനാണെന്നും അതിനുശേഷം ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടായെന്നും ഒരു യൂട്യൂബ് ചാനലിനോട് സംസാരിക്കവേ രേണു വെളിപ്പെടുത്തിയിരുന്നു. biggboss ഫേക്കായി തോന്നുന്നില്ല, 5 ദിവസം നമ്മുടെ ക്യാരക്ടർ മൂടി വെക്കാനാകും, പിന്നെ എന്തായാലും നമ്മുടെ ക്യാരക്ടർ വെളിയിലാകും. അവിടെ നിന്നതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. എനിക്ക് ട്രോഫി കിട്ടണമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. നെഗറ്റീവ് പറയുന്നവരുടെ മുൻപിൽ ലാലേട്ടന്റെ കൈപിടിച്ച് ഒരു ദിവസമെങ്കിലും ആ ഹൗസിൽ കയറണമെന്ന് ആഗ്രഹിച്ചിരുന്നു. ഒരു ദിവസം നിൽക്കാൻ ചെന്ന ഞാൻ 35 ദിവസം നിൽക്കുകയും ചെയ്തു. ഞാൻ എവിക്ഷൻ ആയിട്ടുമില്ല, വാക്കൌട്ടായി വന്നു. എനിക്ക് ഹെൽത്ത് ഓക്കെ അല്ലായിരുന്നു. ബിഗ് ബോസിന് ശേഷം ഒരുപാട് അവസരങ്ങൾ വന്നു, ഹാപ്പിയാണ്, സ്റ്റേബിളായി വരുന്നു. ലൊക്കേഷനിൽ നിന്ന് ലൊക്കേഷനിലേക്ക് മറ്റും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനു മുൻപും ഇങ്ങനെയായിരുന്നു, പക്ഷെ ഇപ്പോൾ കുറച്ച് തിരക്ക് കൂടി. biggboss മത്സരാർത്ഥികളിൽ അനീഷിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അനീഷ് നല്ല ഗെയിമറാണ്, എല്ലാവരും നന്നായി കളിക്കട്ടെ. അനുമോൾ, അനീഷ്, അക്ബർ, നൂറ, ഷാനവാസ് എന്നിവർ ഫൈനൽ 5-ൽ എത്തുമെന്നാണ് കരുതുന്നത് എന്നും renusudhi പറഞ്ഞു. അതേസമയം ഒരു അഭിമുഖത്തിന്റെ പേരിൽ സമൂഹ മാധ്യമങ്ങളിൽ പരസ്പരം കൊമ്പുകോർത്ത രണ്ടുപേരാണ് രേണു സുധിയും ഇന്റർവ്യൂവറായ ശാരികയും. പിന്നീട് ഇരുവരും biggboss മലയാളം സീസൺ 7-ൽ മത്സരാർത്ഥികളായും എത്തി. രണ്ടുപേരും biggboss വീട്ടിൽ മുഖാമുഖം എത്തുമ്പോൾ ഹൗസിനകത്ത് എന്താവും സംഭവിക്കുക എന്നതായിരുന്നു ഷോ ആരംഭിച്ച സമയത്ത് ഏവരും ഉറ്റുനോക്കിക്കൊണ്ടിരുന്നത്. അധികം വൈകാതെ ഇരുവരും ഷോയിൽ നിന്നും ഔട്ടാവുകയും ചെയ്തു. biggboss ഷോയ്ക്ക് ഇപ്പുറം അടുത്ത സുഹൃത്തുക്കളായി മാറിയിരിക്കുകയാണ് രേണുവും ശാരികയും. സുധിലയത്തിൽ തന്നെ കാണാനെത്തിയ ശാരികയ്ക്ക് ഒപ്പമുള്ള ചിത്രങ്ങൾ പങ്കിട്ടിരിക്കുകയാണ് രേണു. ഓൺലൈൻ ചാനൽ അഭിമുഖങ്ങളിലൂടെ ശ്രദ്ധ നേടിയ അവതാരകയാണ് ശാരിക. വ്ളോഗർ കൂടിയായ ശാരിക രേണു സുധിയുമായി നടത്തിയ അഭിമുഖം വലിയ രീതിയിൽ വിമർശിക്കപ്പെട്ടിരുന്നു. രേണുവിനെ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിലുള്ള ചോദ്യങ്ങളാണ് ശാരിക ചോദിച്ചത്. ഒരു ഇന്റർവ്യൂവറുടെ പരിധി ശാരിക ലംഘിച്ചു എന്നായിരുന്നു സോഷ്യൽ മീഡിയയുടെ വിമർശനം.